നമസ്കാരം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ വരവിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിന്റെ ടീസറും അതുപോലെ തന്നെ ക്യാരക്ടർ പോസ്റ്ററുകളും എല്ലാം പുറത്തിറങ്ങിയതിനു പിന്നാലെ തന്നെ ആ ഒരു ആവേശം നിലനിർത്താൻ ടീമിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് എമ്പുരാനിൽ നിന്ന് യാതൊരു അപ്ഡേറ്റുകളും വരുന്നില്ല. റിലീസുമായി ബന്ധപ്പെട്ട് കുറെ പ്രതിസന്ധികളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ പൃഥ്വിരാജ് ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ വരവിനായി സിനിമ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഒരു സൂചന കൂടി നൽകിയിരിക്കുകയാണ് പൃഥ്വി തന്റെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. ഇതിനിടയിൽ മറ്റൊരു ചൂടേറിയ സംസാര വിഷയം ഉണ്ടായിരിക്കുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് സിനിമയിൽ mohanlal ഇനൊപ്പം മമ്മൂട്ടി കൂടി ഉണ്ടാകുമോ എന്നത് ആണ്. ടീസറിലെ സൂചനകൾ വെച്ച് ആളുകൾ പലതരത്തിലുള്ള തിയറികളും ഇത് സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ടീസർ ലോഞ്ചിന് മമ്മൂട്ടി കൂടി എത്തിയതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കവും കൂട്ടി. mohanlal ഉം പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ മമ്മൂട്ടി വെള്ള ധരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കുമെന്നതടക്കമുള്ള ചർച്ചകളും കൊടുമ്പിരി കൊണ്ടിരുന്നു. എമ്പുരാനിൽ യഥാർത്ഥത്തിൽ മമ്മൂട്ടി ഉണ്ടാകുമോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ നന്ദു. നന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ എന്നുള്ള കാര്യം സത്യത്തിൽ തനിക്കും അറിയില്ല. മമ്മൂട്ടിയുടേതായി പുറത്തു വന്നത് ഒരു AI generated ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതേതോ ബിരുദൻ കാണിച്ച വേലയാണ്. അതേക്കുറിച്ച് ചോദിക്കാനൊന്നും താൻ നിന്നിട്ടില്ല. ഇനി തിയേറ്ററിൽ സിനിമ വരുമ്പോൾ മാത്രമേ തനിക്കും അറിയാൻ ഒക്കൂ എന്നാണ് നന്ദുവും പറയുന്നത്. ചിത്രം അത്രയേറെ രഹസ്യാത്മകമായിട്ടാണ് സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ സാധാരണ ആളുകളെ പോലെ തന്നെ തനിക്കും തിയേറ്ററിലെത്തിയതിനു ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയൂ എന്നാണ് നന്ദു പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാടുമാണ് തനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തു എന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം അത്രയൊക്കെ സ്ഥലങ്ങളിൽ ഷൂട്ട് നടന്നു. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഗുജറാത്തിലും ദുബായിലും മുംബൈയിലും ഹൈദരാബാദിലും അടക്കം നിരവധി ലൊക്കേഷനുകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ലൊക്കേഷനിൽ മമ്മൂട്ടി പോയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് തനിക്ക് അറിയില്ല എന്നും നന്ദു പറയുകയാണ്. താൻ ചോദിക്കാനും പോയിട്ടില്ല. ഇനി അതേക്കുറിച്ച് ചോദിച്ചാലും അവർ ഇല്ല എന്നേ പറയുകയുള്ളൂ. കാരണം സസ്പെൻസ് ഒരു കാരണവശാലും വെളിയിൽ പോകാൻ സമ്മതിക്കില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നെന്ന് വരില്ല. ആരെങ്കിലും ചിലപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ മമ്മൂട്ടി ഉണ്ടല്ലോ എന്നെങ്ങാനും പറഞ്ഞാൽ കുളമാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തനിക്ക് അറിയില്ല എന്നാണ് നന്ദു പറയുന്നത്. എന്തായാലും മമ്മൂട്ടി ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം വന്നിട്ടില്ല. ഒരുപക്ഷെ മമ്മൂട്ടി ഉണ്ടെങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ഹിറ്റുകളിലേക്ക് ഈ സിനിമ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം mohanlal മമ്മൂട്ടി കോംബോ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരുമിച്ച സിൽവർ സ്ക്രീനിൽ എത്തിയാൽ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങളിൽ ഒന്നുകൂടിയാകും. അത് വലിയൊരു ഹിറ്റിലേക്ക് കടക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. അതേസമയം സിനിമയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിൽ ചില ഇന്റർനാഷണൽ അഭിനേതാക്കളെ തപ്പിയതായി തനിക്ക് അറിയാമെന്നും പക്ഷെ അവരെയൊന്നും കിട്ടിയില്ല, 30ഓളം ക്യാരക്ടർ പോസ്റ്ററുകൾ കാണിച്ചവരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും തനിക്ക് അറിയില്ല എന്നാണ് നന്ദു പറയുന്നത്. താൻ അഭിനയിച്ചത് കേരളത്തിലെ IUFന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട സീനുകളാണ്. അതൊക്കെ പൃഥ്വിരാജ് വിശദീകരിച്ചു തന്നിരുന്നു. ഡബിംഗ് താൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയി ചെയ്തു വെച്ചതിൽ ചില മാറ്റങ്ങൾ വേണമെന്ന പൃഥ്വിരാജ് പറയും പ്രകാരമായിരുന്നു അത്. അത്ര പെർഫെക്ഷനോടെയാണ് സിനിമ ചെയ്തിരിക്കുന്നതെന്നും അതിന്റെ ഫലം കാണുമെന്നുമാണ് നന്ദു പറയുന്നത്. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സജീവമാവുകയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ ഇപ്പോൾ എത്തിയില്ല. കാരണം സിനിമ ഇറങ്ങാൻ ഇനി 10-12 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ട് പോലും സിനിമ ഇതുവരെ അതിന്റെ പ്രൊമോഷന്റെ ലെവലിലേക്ക് എത്തിയിട്ടില്ല. തുടക്കത്തിലുണ്ടായിരുന്ന ശുഷ്കാന്തി ഒന്നും ഇല്ലേ എന്നുള്ളൊരു ചോദ്യങ്ങളായിരുന്നു ഫാൻസുകാരിൽ നിന്ന് പോലും ഉയർന്നിരുന്നത്. എന്തായാലും എന്തായിരിക്കും പൃഥ്വിരാജ് മനസ്സിൽ കരുതിയിരിക്കുന്നത്, സിനിമയുടെ പ്രൊമോഷണൽ രീതികൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും ഇനി വരാൻ പോവുകയാണ്. എന്തായാലും മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറുമെന്നാണ് അണിയറക്കാർ തന്നെ അവകാശപ്പെടുന്നത്. എമ്പുരാൻ 2 ഒരു ദൃശ്യവിസ്മയം തന്നെ ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.